അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ ചർച്ചകൾക്ക് പിന്നാലെ ഇരു രാജ്യങ്ങളും തങ്ങളുടെ സൈനിക വിന്യാസം കൂടുതൽ ശക്തമാക്കുകയാണ് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്ക ഇറാന് ചുറ്റും കൂടുതൽ സൈനിക വിന്യാസം ശക്തമാക്കുന്നു. F-35 fighter ജെറ്റുകളുടെ കൂടുതൽ എണ്ണത്തെ ഇറാന് ചുറ്റുമുള്ള മിലിറ്ററി ബേസുകളിൽ ഇപ്പോൾ വിന്യസിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. 2 ദിവസം മുൻപ് F-15, അതായത് ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ അമേരിക്കയുടെ പ്രതിനിധികളും ഇറാന്റെ പ്രതിനിധികളും തമ്മിലുള്ള ആണവ ചർച്ചകൾ നടക്കുന്നതിന് തൊട്ടു മുൻപ് F-15 എന്ന അമേരിക്കയുടെ ഏറ്റവും വജ്രായുധമായ ഫൈറ്റർ ജെറ്റുകളെ ഇറാന്റെ ചുറ്റും വിന്യസിച്ചിരുന്നു അമേരിക്ക. അതിന് പിന്നാലെ ചർച്ചകൾ പോസിറ്റീവാണെന്ന് അമേരിക്കയും ഇറാനും പറഞ്ഞതിന് ശേഷവും സൈനിക വിന്യാസത്തിൽ യാതൊരു മാറ്റവുമില്ല. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇറാന് ചുറ്റുമുള്ള മിലിറ്ററി ബേസുകളിലേക്ക് അമേരിക്കയുടെ മറ്റൊരു അഭിമാന ഫൈറ്റർ ജെറ്റായ F-35-ന്റെ നിരവധി എണ്ണം ഫൈറ്റർ ജെറ്റുകൾ വിന്യസിക്കപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. ഇതിന് തൊട്ട് പിന്നാലെ ഇറാന്റെ ഭാഗത്തു നിന്നും പ്രകോപനപരമായ നടപടികളുണ്ടായിരിക്കുന്നു. എല്ലാ സൈനിക ഉദ്യോഗസ്ഥരോടും എല്ലാ സൈനികരോടും യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളാനുള്ള നിർദ്ദേശമാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഖമേനി വിളിച്ചു ചേർത്ത ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് എല്ലാ തരത്തിലുമുള്ള യുദ്ധസന്നാഹങ്ങൾക്ക് തയ്യാറെടുക്കാനുള്ള നിർദ്ദേശം ഖമേനി നൽകിയത്. കരസേനയോട്, വ്യോമസേനയോട്, അവരുടെ നാവികസേനയോട് ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള നിർദ്ദേശം ഖമേനി നൽകിയിരിക്കുന്നു. കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ അതിർത്തിയിൽ വിന്യസിക്കാനുള്ള നിർദ്ദേശം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് നൽകിയതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതിർത്തികളിൽ കൂടുതൽ റോക്കറ്റ് ലോഞ്ചറുകളും മിസൈൽ ലോഞ്ചറുകളും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇറാന്റെ പല ഭാഗത്തായി 1000-ലധികം കേന്ദ്രങ്ങളിലാണ് ഇത്തരത്തിൽ മിസൈൽ ലോഞ്ചറുകളും അതുപോലെ റോക്കറ്റ് ലോഞ്ചറുകളും സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു ആക്രമണം ഉണ്ടായാൽ അതേസമയം തന്നെ ശത്രുവിനെ നേരെ നിറയൊഴിക്കാൻ കണക്കാക്കി, ശത്രുവിന് നേരെ തൊടുക്കാൻ കണക്കാക്കി ആയിരക്കണക്കിന് മിസൈലുകൾ സജ്ജീകരിച്ചിരിക്കുന്നു എന്ന് ഇറാൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സുഡാനിലുള്ള ഇറാന്റെ ആയുധ കേന്ദ്രങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. അത് അവിടെ നിന്നും ഏറ്റവും അത്യാധുനികമായ ആയുധങ്ങൾ ഇറാനിലേക്ക് എത്തിക്കാനുള്ള നീക്കവും ആരംഭിച്ചിട്ടുണ്ടെന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം നിർത്തിവെക്കുക, ഇറാന്റെ ആണവ പരീക്ഷണം നിർത്തുക, ഇതാണ് പ്രധാനമായും അമേരിക്ക ഇറാനോട് നിർദ്ദേശിച്ചത്. ആദ്യഘട്ടത്തിൽ ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ഇറാൻ ആകട്ടെ ഒടുവിൽ അമേരിക്കയുടെ ആക്രമണം ഭയന്ന് ചർച്ചയ്ക്ക് തയ്യാറായി. കഴിഞ്ഞ ശനിയാഴ്ച ഒമാനിൽ ചർച്ച നടന്നു. ചർച്ച ഫലപ്രദമാണെന്ന് ഇരു രാജ്യങ്ങളും പറഞ്ഞിരുന്നു. എന്നാൽ പിന്നാലെ പ്രകോപനം തുടങ്ങിയ ഇറാൻ തന്നെയാണ്. ഇറാൻ തങ്ങളുടെ സൈനിക വിന്യാസങ്ങളും സൈനിക പരീക്ഷണങ്ങളുമൊക്കെ വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. സൈനിക അഭ്യാസ പ്രകടനങ്ങൾ ആരംഭിച്ചു. അതിർത്തികളിലേക്ക് കൂടുതൽ ആയുധങ്ങൾ എത്തിക്കുന്ന നടപടികൾ ആരംഭിച്ചു. ഇതൊക്കെ വളരെ ഗൗരവത്തോടു കൂടിയാണ് അമേരിക്ക നോക്കിക്കണ്ടത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അമേരിക്കൻ വ്യോമസേനയുടെ ശ്രേണിയിലെ ഏറ്റവും കരുത്തുറ്റ ഫൈറ്റർ ജെറ്റായ F-35-നെ ഇപ്പോൾ ഇറാന്റെ ചുറ്റും അമേരിക്ക വിന്യസിച്ചിരിക്കുന്നത്. ആ യുദ്ധഭീതി ഒഴിയുന്നില്ല. ചർച്ചകൾ കൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമായിട്ടില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. ഏത് നിമിഷം വേണമെങ്കിലും ഇറാനിലേക്ക് ഒരു ആക്രമണം അമേരിക്ക നടത്താമെന്നുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉരുത്തിരിയുന്നത്.